പ്രവാസികൾ പ്രസവാനന്തര ചികിത്സയ്ക്കായിട്ട് നാട്ടിൽ പോവാറാണ് പതിവ്. അവിടെ പോയിട്ട് നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ വെക്കും. ഇത് വളരെ ചിലവേറിയതാണ്. സോ അതേ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ദുബായിൽ അവൈലബിൾ ആണെങ്കിലോ, അതും വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് 200 ദിർഹംസ് ആണ് പെർ സെഷൻ.
ആയുഷ് കെയറിൽ രണ്ട് രീതിയിലുള്ള സർവീസസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ഹോം സർവീസസും ക്ലിനിക് സർവീസസും. ഇതിൽ ആയുഷ് കെയറിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ മോമിനെയും ബേബീനെയും വീട്ടിൽ പോയിട്ട് ഹോം കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ ആരോഗ്യത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു ഹോം പോസ്റ്റ്നേറ്റൽ പാക്കേജാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
ആയുഷ് കെയറിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി അനുബന്ധിച്ച് നമ്മളൊരു ഓഫർ ചെയ്യുന്നുണ്ട്. January 21 to February 21-നുള്ളിൽ book ചെയ്യുന്നവർക്ക് 200 ദിർഹംസ് ആണ് പെർ സെഷൻ ക്ലിനിക് സർവീസ് നമ്മൾ കൊടുക്കുന്നത്.
ഇതോടൊപ്പം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫാമിലി കൗൺസിലിങ്സും ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നോർമൽ പോസ്റ്റ്നേറ്റൽ ട്രീറ്റ്മെൻറ്റ്സ് കൂടാതെ നമ്മൾ എൻഹാൻസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സും അതിൻ്റെ കൂടാതെ ഫിസിയോതെറാപ്പിയും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.